ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങുമായി ഉഭയകക്ഷി ചർച്ച നടത്തും. ഇന്ന് ദേശീയ അധ്യാപക ദിനം. ദേശീയ അധ്യാപക പുരസ്കാരങ്ങൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു ന്യൂഡൽഹിയിൽ സമ്മാനിക്കും. സപ്ലൈകോ ഓണം ഫെയറുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യും. കേരള ലോജിസ്റ്റിക്സ് പാർക്ക് നയത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകി. പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യയ്ക്ക് ഇന്നലെ 2 സ്വർണമടക്കം 4 മെഡലുകൾ. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങുമായി ഉഭയകക്ഷി ചർച്ച നടത്തും. ഇന്ത്യ സിംഗപ്പൂർ തന്ത്രപര പങ്കാളിത്തത്തിലെ പുരോഗതി വിലയിരുത്തുന്ന അവർ ആഗോള പ്രാദേശിക വിഷയങ്ങളിലും കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കും. ബ്രൂണൈ സന്ദർശനം പൂർത്തിയാക്കിയ ശേഷം ഇന്നലെ സിംഗപ്പൂരിലെത്തിയ നരേന്ദ്രമോദിക്ക് ആചാരപരമായ വരവേൽപ്പ് ഒരുക്കിയിരുന്നു. വൈകിട്ട് സിംഗപ്പൂർ പ്രധാനമന്ത്രി അദ്ദേഹത്തിന് സ്വകാര്യ വിരുന്ന് നൽകി. വോങ്ങുമായി നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്തതായി പ്രധാനമന്ത്രി സാമൂഹ്യമാധ്യമത്തിൽ കുറിച്ചു. സിംഗപ്പൂർ പ്രസിഡന്റടക്കം പ്രമുഖരുമായും പ്രധാനമന്ത്രി ഇന്ന് കൂടിക്കാഴ്ച നടത്തും. സിംഗപ്പൂർ കമ്പനികളുടെ മേധാവികളെയും അദ്ദേഹം ഉച്ചകഴിഞ്ഞ് കാണും. ഇന്ത്യയുമായി വ്യാപാരബന്ധം പുലർത്തുന്ന രാജ്യങ്ങളിൽ ആറാം സ്ഥാനമാണ് സിംഗപ്പൂരിന്. ഇന്ന് ദേശീയ അധ്യാപക ദിനം. പണ്ഡിതനും തത്വചിന്തകനും ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതിയുമായ ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് 1961 മുതൽ അധ്യാപക ദിനമായി ആഘോഷിക്കുന്നത്. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
അധ്യാപകരുടെ സമർപ്പണത്തെയും സംഭാവനയെയും ആദരിക്കാനും അവരുടെ കഴിവുകൾ വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിന് പൂർണ്ണമായി ഉപയോഗിക്കാൻ അനുകൂല സാഹചര്യം ഒരുക്കാനുമാണ് ദിനാഘോഷം ലക്ഷ്യമിടുന്നത്. സുസ്ഥിരമായ ഭാവിക്കായി അധ്യാപകരെ ശാക്തീകരിക്കുന്നു എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ പ്രമേയം. ഈ വർഷത്തെ ദേശീയ അധ്യാപക പുരസ്കാരങ്ങൾ ന്യൂഡൽഹി വിജ്ഞാൻ ഭവനിൽ വൈകിട്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമു സമ്മാനിക്കും. 82 അധ്യാപകരാണ് പുരസ്കാരത്തിന് അർഹരായത്. വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച സേവനം കാഴ്ചവെച്ച അധ്യാപകരെ ആദരിക്കാനും അവരുടെ അതുല്യ സംഭാവനകൾ ആഘോഷിക്കാനുമാണ് പുരസ്കാരമെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. മെറിറ്റ് സർട്ടിഫിക്കറ്റും 50,000 രൂപയും വെള്ളി മെഡലും അടങ്ങുന്നതാണ് പുരസ്കാരം. ദേശീയ അധ്യാപക ദിനാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് മന്ത്രി വി ശിവൻകുട്ടി പത്തനംതിട്ടയിൽ നിർവഹിക്കും. രാവിലെ കോഴഞ്ചേരിയിൽ മികച്ച അധ്യാപകർക്ക് മന്ത്രി പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും.
ദേശീയ അധ്യാപക ദിനത്തിൽ എല്ലാ അധ്യാപകർക്കും രാഷ്ട്രപതി ദ്രൗപദി മുർമു ആശംസകൾ നേർന്നു. രാജ്യത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്ന നേതാക്കളായി വിദ്യാർത്ഥികളെ വാർത്തെടുക്കാൻ അധ്യാപകർക്ക് കഴിയുമെന്ന് രാഷ്ട്രപതി പറഞ്ഞു. ഭാവി തലമുറയുടെ മനസ്സിനെ പരിപോഷിപ്പിക്കാനും അവരെ സമഗ്ര മികവിലേക്ക് നയിക്കാനും നിർണായക ദൌത്യമാണ് അധ്യാപകരെ ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് ദ്രൗപദി മുർമു അഭിപ്രായപ്പെട്ടു. ദേശീയ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് രാഷ്ട്രപതി ഭവനിലെ അമൃത് ഉദ്യാനം ഇന്ന് അധ്യാപകർക്ക് മാത്രമായി തുറന്നുകൊടുക്കും. അധ്യാപകരുടെ സൌകര്യാർത്ഥം സെൻട്രൽ സെക്രട്ടേറിയറ്റ് മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഗേറ്റ് നമ്പർ 35 വരെ സൌജന്യ ഷട്ടിൽ സർവീസും ഉണ്ടായിരിക്കും.
അധ്യാപക ദിനത്തോടനുബന്ധിച്ച് കവി കുംഭ് എന്ന പേരിൽ രാജ്യത്തെ ഏറ്റവും വലിയ കാവ്യോത്സവം ഇന്ന് ഉത്തർപ്രദേശിലെ ലക്നൌവിൽ നടത്തും. രാജ്യത്തെ 340ഓളം പ്രമുഖ കവികൾ പരിപാടിയിൽ പങ്കെടുക്കും. സപ്ലൈകോ ഓണം ഫെയറുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യും. മന്ത്രി വി ശിവൻകുട്ടി ആദ്യ വിൽപ്പന നടത്തും. നാളെ മുതൽ ജില്ലാതലത്തിലും 10-ാം തീയതി മുതൽ നിയോജക മണ്ഡല തലത്തിലും സപ്ലൈകോ ഫെയറുകൾ തുടങ്ങും. ഈ മാസം 14 വരെയാണ് മേള. 13 ഇനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ വിവിധ ഉൽപ്പന്നങ്ങൾ 10 മുതൽ 50% വരെ വിലക്കുറവിൽ ഓണം ഫെയറുകളിലൂടെ ലഭിക്കും. കൺസ്യൂമർ ഫെഡ് ഓണം വിപണികൾ നാളെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് ഓണക്കിറ്റ് വിതരണം ഈ മാസം 9-ന് ആരംഭിക്കും. ക്ഷയരോഗത്തിനെതിരായ കേരളത്തിന്റെ പ്രവർത്തനങ്ങളും മുന്നേറ്റവും ഉൾപ്പെടുത്തിയ രേഖ മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് വൈകിട്ട് പ്രകാശനം ചെയ്യും. ക്ഷയരോഗ നിവാരണ നയരേഖ പുറത്തിറക്കുന്നതിന് മുന്നോടിയായി ലഘുലേഖയും മുഖ്യമന്ത്രി ചടങ്ങിൽ പ്രകാശനം ചെയ്യും. 2025ഓടെ സംസ്ഥാനത്തെ ക്ഷയരോഗ മുക്തമാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് നടപടികൾ. ചടങ്ങിൽ മന്ത്രി വീണ ജോർജും പങ്കെടുക്കും. പാവപ്പെട്ടവർക്കും അനാഥർക്കും രോഗികൾക്കുമിടയിൽ പ്രവർത്തിച്ച പാവങ്ങളുടെ അമ്മ മദർ തെരേസയുടെ 27-ാം ചരമവാർഷിക ദിനമാണ് ഇന്ന്. മിഷണറീസ് ഓഫ് ചാരിറ്റി എന്ന സന്യാസിനി സഭയിലൂടെ 45 വർഷത്തോളം ലോകത്തെ ശരണമറ്റവരുടെയും രോഗികളുടെയും ആശ്രയകേന്ദ്രമായിരുന്ന മദർ തെരേസ 1997 സെപ്റ്റംബർ 5-ന് കൊൽക്കത്തയിലാണ് അന്തരിച്ചത്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. കേരള ലോജിസ്റ്റിക്സ് പാർക്ക് നയത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകി. വ്യവസായ നയത്തിലെ മുൻഗണനാ മേഖലയിൽ ലോജിസ്റ്റിക്സ്, പാക്കേജിംഗ് വിഭാഗങ്ങളെ ഉൾപ്പെടുത്തിയാണ് നയം തയ്യാറാക്കിയത്. Desk report.
അടിസ്ഥാന സൌകര്യ വികസനത്തിന്റെ ഭാഗമായി മിനി മൾട്ടി മോഡൽ ലോജിസ്റ്റിക്സ് പാർക്കുകൾ സംസ്ഥാനത്ത് തുടങ്ങുമെന്ന പ്രഖ്യാപനത്തിന്റെ തുടർച്ചയാണ് ലോജിസ്റ്റിക്സ് പാർക്ക് നയം. ഇതനുസരിച്ച് 10 ഏക്കറിൽ വലിയ ലോജിസ്റ്റിക് പാർക്കുകളും 5 ഏക്കറിൽ മിനി ലോജിസ്റ്റിക് പാർക്കുകളും സ്ഥാപിക്കാം. ചീഫ് സെക്രട്ടറി നേതൃത്വം നൽകുന്ന ലോജിസ്റ്റിക് കോർഡിനേഷൻ കമ്മിറ്റിക്കായിരിക്കും മേഖലയിലെ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ അധികാരം. വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന ലോജിസ്റ്റിക്സ് സെല്ലും രൂപീകരിക്കും. ലോജിസ്റ്റിക്സ് പാർക്കുകളും മിനി ലോജിസ്റ്റിക്സ് പാർക്കുകളുമായി ഏകജാലക ക്ലിയറൻസ് സംവിധാനം രൂപീകരിക്കാനും നയത്തിൽ വ്യവസ്ഥയുണ്ട്. വലിയ ലോജിസ്റ്റിക്സ് പാർക്കിന് 7 കോടി രൂപ വരെയും മിനി പാർക്കിന് 3 കോടി രൂപ വരെയും മൂലധന സബ്സിഡി ലഭിക്കാൻ അർഹതയുണ്ടായിരിക്കും.
പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യ ഇന്നലെ 2 സ്വർണമടക്കം 4 മെഡലുകൾ നേടി. പാരാലിമ്പിക്സ് സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ അമ്പെയ്ത്ത് താരമായി ഹർവീന്ദർ സിംഗ് ചരിത്രം കുറിച്ചു. പുരുഷന്മാരുടെ വ്യക്തിഗത റീകർവ് ഓപ്പൺ ഇനത്തിലാണ് ഹർവീന്ദർ നേട്ടം കൈവരിച്ചത്. പുരുഷന്മാരുടെ ക്ലബ് ത്രോ F51 ഫൈനലിൽ ഏഷ്യൻ റെക്കോർഡ് തകർത്ത് ധരംബീർ സ്വർണവും സ്വന്തമാക്കി. ഇതേ ഇനത്തിൽ പ്രണവ് ശർമ്മ വെള്ളി മെഡലും നേടി. നേരത്തെ പുരുഷന്മാരുടെ ഷോട്ട്പുട്ട് F46 ഇനത്തിൽ ലോക ചാമ്പ്യൻ സച്ചിൻ സർജിറാവു ഖിലാരി വെള്ളി നേടിയിരുന്നു. ഇതോടെ 5 സ്വർണവും 9 വെള്ളിയും 10 വെങ്കലവുമടക്കം ഇന്ത്യ ഇതുവരെ 24 മെഡലുകൾ സ്വന്തമാക്കി പട്ടികയിൽ 13-ാം സ്ഥാനത്തേക്കുയർന്നു.
പാരാലിമ്പിക്സിൽ ചരിത്രപരമായ പ്രകടനത്തിലൂടെ സ്വർണം നേടിയ അമ്പെയ്ത്ത് താരം ഹർവീന്ദർ സിംഗിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചു. പാരാ അമ്പെയ്ത്തിലെ വളരെ സവിശേഷമായ സ്വർണമാണിതെന്ന് പ്രധാനമന്ത്രി സാമൂഹ്യമാധ്യമ പോസ്റ്റിൽ കുറിച്ചു. തിരുവനന്തപുരത്ത് കേരള ക്രിക്കറ്റ് ലീഗിൽ ഇന്നലെ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാഴ്സും ഏരീസ് കൊല്ലം സെയിലേഴ്സും ജേതാക്കളായി. ആദ്യ മത്സരത്തിൽ Calicut Globe Stars Kochi Blue ടൈഗേഴ്സിനെയാണ് തോൽപ്പിച്ചത്. രണ്ടാം മത്സരത്തിൽ കൊല്ലം ഏരീസ് തൃശൂർ ടൈറ്റൻസിനെ 8 വിക്കറ്റിന് പരാജയപ്പെടുത്തി. ഇന്ന് ആദ്യ മത്സരത്തിൽ ഉച്ചകഴിഞ്ഞ് തൃശൂർ ടൈറ്റൻസ് അദാനി ട്രിവാൻഡ്രം റോയൽസിനെ നേരിടും. രണ്ടാം മത്സരത്തിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സും ആലപ്പി റിപ്പിൾസും ഏറ്റുമുട്ടും. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ടവരും സ്വന്തമായി വീടില്ലാത്തവരുമായ അതിദരിദ്ര പട്ടികയിൽപ്പെട്ടവർക്ക് വീട് നിർമ്മാണം പൂർത്തിയാകുന്നതുവരെ വീടോ കെട്ടിടമോ വാടകയ്ക്കെടുത്ത് നൽകാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഗവൺമെന്റ് അനുമതി നൽകി. പഞ്ചായത്തിൽ 5000 രൂപയും മുനിസിപ്പൽ പ്രദേശങ്ങളിൽ 7000 രൂപയും കോർപ്പറേഷൻ മേഖലയിൽ 8000 രൂപയും പരമാവധി വാടക നൽകാമെന്ന് മന്ത്രി MB Rajesh വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. മലപ്പുറം ജില്ലാ തദ്ദേശ അദാലത്ത് രാവിലെ മലപ്പുറം മേൽമുറി മഅ്ദീൻ അക്കാദമി ഓഡിറ്റോറിയത്തിൽ ആരംഭിക്കും. മന്ത്രി MB Rajesh ഉദ്ഘാടനം ചെയ്യും. അദാലത്തിൽ പരിഗണിക്കുന്നതിനായി 1354 പരാതികൾ ഓൺലൈനായി ലഭിച്ചിട്ടുണ്ട്. അദാലത്തിൽ മന്ത്രിക്ക് നേരിട്ട് പരാതികൾ നൽകാനും അവസരമുണ്ട്. വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ തെളിവെടുപ്പ് ഇന്ന് രാവിലെ കൊച്ചി കോർപ്പറേഷൻ ടൌൺഹാളിൽ തുടങ്ങും. വൈദ്യുതി നിരക്ക് പരിഷ്കരണത്തിന് സംസ്ഥാന വൈദ്യുതി ബോർഡ് സമർപ്പിച്ച നിർദ്ദേശങ്ങളിൽ പൊതുജനങ്ങളിൽ നിന്ന് അഭിപ്രായം സ്വീകരിക്കാനാണ് തെളിവെടുപ്പ്. ന്യൂനപക്ഷ കമ്മീഷൻ സിറ്റിംഗ് രാവിലെ ഇടുക്കി ജില്ലാ കളക്ടറേറ്റ് ഹാളിൽ ആരംഭിക്കും. ജില്ലയിൽ നിന്ന് പുതിയ പരാതികളും സിറ്റിംഗിൽ സ്വീകരിക്കും. കൊച്ചിയിൽ 5.5 കിലോ കഞ്ചാവുമായി 2 ഒഡീഷ സ്വദേശികളെ എക്സൈസ് പിടികൂടി. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് കർത്തൃക്കടവിൽ വാടകയ്ക്ക് വീടെടുത്ത് താമസിച്ചിരുന്ന ഇവരെ പിടികൂടിയത്. BJP അംഗത്വ ക്യാമ്പയിനിന്റെ കോഴിക്കോട് ജില്ലാതല ഉദ്ഘാടനം ഇന്ന് മാരാർജി ഭവനിൽ നടത്തും. സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh ഉദ്ഘാടനം ചെയ്യും. രാജ്യത്ത് ആരോഗ്യ പ്രവർത്തകർക്ക് നിർഭയമായി സേവനം ചെയ്യാൻ അവസരമൊരുക്കണമെന്ന് Kerala government nurses association Kannur ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കൊൽക്കത്ത സംഭവത്തിലെ കുറ്റക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റായി PR സീനിയെയും സെക്രട്ടറിയായി KV പുഷ്പജയെയും സമ്മേളനം തെരഞ്ഞെടുത്തു. വയനാട് മുള്ളൻകൊല്ലി ശശിമലയിലെ ഖനന പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്ന ആവശ്യത്തിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ജില്ലാ കളക്ടറിൽ നിന്ന് അടിയന്തര റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. പരിസ്ഥിതി പ്രാധാന്യമേറിയ ശശിമലയിലെ ഖനനം നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് പനമരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം PD Saji നൽകിയ പരാതിയിലാണ് നടപടി. ഈ മാസം 11-ന് ബത്തേരിയിലെ സിറ്റിംഗിൽ വിഷയം പരിഗണിക്കും. കുറഞ്ഞ വേതനം ലഭിക്കുന്ന തൊഴിൽ മേഖലകൾ സ്ത്രീകൾക്കായി മാറ്റിവെക്കണമെന്ന കാഴ്ചപ്പാട് മാറണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ P Sathidevi പറഞ്ഞു. കോഴിക്കോട് കടലുണ്ടിയിൽ വനിതാ കമ്മീഷൻ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയായി VG Vinod Kumar ചുമതലയേറ്റു. അച്ചടക്ക നടപടിയുടെ ഭാഗമായി സ്ഥലം മാറ്റിയ സുജിത് ദാസിന് പകരമാണ് നിയമനം. പ്രധാന വാർത്തകൾ വീണ്ടും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങുമായി ഉഭയകക്ഷി ചർച്ച നടത്തും. ഇന്ന് ദേശീയ അധ്യാപക ദിനം. ദേശീയ അധ്യാപക പുരസ്കാരങ്ങൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു ന്യൂഡൽഹിയിൽ സമ്മാനിക്കും. സപ്ലൈകോ ഓണം ഫെയറുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യും. കേരള ലോജിസ്റ്റിക്സ് പാർക്ക് നയത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകി. പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യയ്ക്ക് ഇന്നലെ 2 സ്വർണമടക്കം 4 മെഡലുകൾ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ ബുള്ളറ്റിൻ 7:25-ന്.